എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ചെവി നീട്ടം ഇടനീട്ടമൊക്കെ ഉള്ള കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം വയനാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. ഇത് നാലാമത്തെ പ്രസവമാണ് ഇപ്പോൾ ചെനയുള്ളത്. 8 മാസം ചെന. കഴിഞ്ഞ പ്രസവത്തിൽ 10 ലിറ്റർ പാല് കിട്ടിയിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം പുത്തനത്താണി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി വലിയ ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ 4 മാസം ചെനയാണ്. 2 പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു, അവർ പിരിച്ചതാണ്. അതിൻ്റെ മുന്നത്തെ പ്രസവത്തിലും ഫസ്റ്റ് പ്രസവത്തിലും 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,600 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ.
9 ആടുകൾ, 3 മുട്ടന് 6 പെട. രണ്ട് തള്ളാർക്ക് ഈ രണ്ട് കുട്ടികളാണ്. ഒരു തള്ളക്ക് 2 മുട്ടൻകുട്ടി, ഒരു തള്ളക്ക് 2 പെടക്കുട്ടി. വേറൊരു ഏകദേശം 3 മാസമൊക്കെ ആയ മൂന്നെണ്ണം, അത് 2 പെണ്ണുരാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ 9 ആടുകൾക്ക്, അഥവാ ചെറിയതും വലുതും എല്ലാം കൂടി 9 ആടുകൾ, 3 മുട്ടനും 6 പടയുമാണ് മൊത്തം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9 കൂടി 42,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും മറ്റ് ഇറച്ചി നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 7 മുട്ടനാടുകൾ വിൽപ്പനക്ക്. പല വലുപ്പത്തിലുള്ള മുട്ടനാടുകളാണ്. ഇതിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. ക്രോസിങ്ങിന് പറ്റിയതുണ്ട്, ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമുണ്ട്. ഏകദേശം 180 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട് എല്ലാം കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7 കൂടി 72,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മക്കടുത്ത് മണ്ണഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ദിവസം 1 ലിറ്റർ പാൽ കറക്കുന്ന ഒരു വലിയ മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 93,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ 4 മാസം ചെനയാണ്. കടിഞ്ഞൂൽ പ്രസവം. അത്യാവശ്യം നല്ല തീറ്റയും കൂട്ടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം ചാവക്കാടിനടുത്ത് അഞ്ചങ്ങാടി. വളർത്താൻ അനുയോജ്യമായ 6 പോത്തുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം, മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നോരോന്ന് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ 45,000 മുതൽ 65,000 വിലയാണ് ഇതിൻ്റെ വിലയുള്ളത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പടക്കുട്ടിയുമാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2,850 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം വളർച്ചയുമെല്ലാമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 25,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുണ്ട്, നല്ല ഇണക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം 6 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ് രണ്ടും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,300 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.